Responsive consciousness has been integrated into every level of an entity through its rights. നമ്മുടെ പ്രതിമനസ് നമുക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്നത് പോലെ എല്ലാ വ്യവസ്ഥാ തലങ്ങളുടെയും പ്രതിമനസ് അതാത് വ്യവസ്ഥകളുടെ പുറത്ത്, എന്നാൽ അതിന്റെ ഉപരിവ്യവസ്ഥയ്ക്ക് അകത്ത് സ്ഥിതി ചെയ്യുന്നു. ഈ വ്യവസ്ഥാതല പ്രതിമനസ്സുകൾ പ്രതീതവും മൃദുലവും ലോലവുമായിരിക്കും. അതിനാൽ തന്നെ ഒരു വ്യവസ്ഥയുടെ സംഘാടന, പ്രവർത്തന, അനുഷ്ഠാന, അനുരണന തികവിലൂടെ മാത്രമേ പ്രതിമനസ്സിനെയും കടന്ന് വ്യവസ്ഥാതലങ്ങൾ തമ്മിലുള്ള ആഭിമുഖ്യവും വിനിമയവും ആരോഗ്യകരമാവുകയുള്ളൂ.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഇന്നലെ കൊണ്ട് നമ്മൾ മനസ്സിന്റെ 6 തലങ്ങളെക്കുറിച്ച് പറഞ്ഞു തീർന്നതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു വൈയക്തിക നിരൂപണം നടത്തുന്ന സമയത്ത് ആണ് വ്യവസ്ഥാ തലങ്ങളിൽ ഒക്കെ തന്നെയും ഈ പ്രതിമനസ്സെന്നുള്ളത് ഉണ്ടായിരിക്കില്ലേ എന്ന് മാളു ചോദിച്ചത്. അപ്പോഴാണ് അങ്ങനെയൊരു കാര്യം പറയാതെ പോയല്ലോ എന്ന കാര്യം ഓർത്തത്. അതിന്റെ ഭാഗമായിട്ട് വീണ്ടും നമ്മൾ റെസ്പോൺസീവ് കോൺഷ്യസ്നെസ്സിനെ ഒന്നുകൂടെ ഇടപിരിച്ചു നോക്കുന്നു. നമ്മുടെ പ്രതിമനസ്സ് നമുക്ക് പുറത്താണ് നിൽക്കുന്നതെന്ന് ഇന്നലെ നമ്മൾ സംസാരിച്ചു. നമ്മുടെ പ്രതിമനസ്സ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ സമാജവുമായി ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് പ്രതിമനസ്സിൽ നിന്നും അല്ലെങ്കിൽ ബാഹ്യ സമാജത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും എനിക്ക് കിട്ടുന്ന അനുഭവങ്ങൾ, ഞാൻ എന്ത് നിലകൊള്ളുന്നുവോ അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്ന അവസ്ഥ എനിക്ക് പുറത്തു നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോ എല്ലാ വ്യവസ്ഥകളും അത് ഒരു ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. കൂടിനകത്ത് കൂടുകൾ എന്നുള്ള വ്യവസ്ഥാ സജ്ജീകരണം വഴി ഓരോ വ്യവസ്ഥയും അതിന്റെ പുറം കൂടിനകത്ത് നിൽക്കുന്നു. ഓരോ വ്യവസ്ഥയും അതിന്റെ പുറം കൂടിനകത്ത് മറ്റൊരു വ്യവസ്ഥയോടൊത്തു നിൽക്കുന്നു, സഹവ്യവസ്ഥയോട്. അപ്പോ ഓരോ വ്യവസ്ഥയും അതിന്റെ ഉപരിവ്യവസ്ഥയ്ക്കകത്ത് മറ്റൊരു സഹവ്യവസ്ഥയോട് ചേർന്നാണ് അവിടെ ഒരു സാമാജിക സംവിധാനം ഉണ്ടാക്കുന്നത്. ആ സാമാജിക സംവിധാനം തമ്മിൽ തമ്മിൽ ബന്ധപ്പെടുന്നത് ഓരോ വ്യവസ്ഥയുടെ പ്രതിമനസ്സുകളുടെ ഘട്ടത്തിൽ വെച്ചാണ്. എന്ന് വച്ചാൽ ഒരു കോശമായാലും ഒരു കലയാണെങ്കിലും ഒരു അവയവമാണെങ്കിലും ഒരു ജീവിയാണെങ്കിലും ഒരു സമൂഹമാണെങ്കിലും അവയ്ക്കെല്ലാം തന്നെ അതിന്റെ ഉപരിവ്യവസ്ഥയ്ക്കകത്ത് ഒരു പ്രതിമനസ്സ് ഉണ്ടായിരിക്കും. അപ്പൊ പ്രതിമനസ്സ് എന്ന് പറയുന്നത് ഈ നമ്മളെ സത്ത എന്നുള്ള രീതിയിൽ ഒരു മനുഷ്യനെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കൊരു പ്രതിമനസ്സുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ വ്യവസ്ഥാ തലങ്ങൾക്കും കലകൾക്കും കോശങ്ങൾക്കും അവയവങ്ങൾക്കും ഒക്കെ അതുണ്ട്. ഈ വ്യവസ്ഥാതല പ്രതിമനസ്സുകൾ അവയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് പ്രതീതമാണ്. അതിന് ഇന്ന ഇടമാണ്, ഇന്ന ഇടത്താണ് എന്ന് നമുക്ക് കാണിക്കാൻ കഴിയില്ല. അപ്പോ ബോധമനസ്സ് എന്റെ ശരീര തലത്തിലാണ്, ജാഗ്രത്തിന്റെ തലത്തിലാണ്, ജ്ഞാനേന്ദ്രിയങ്ങളുടെ തലത്തിലാണ് നമുക്ക് പറയാം. അത് നമുക്കിതെല്ലാം ഒരുപക്ഷെ ബിംബവൽക്കരിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ പ്രതിമനസ്സിന്റെ നില, ആ നിലയുടെ ആ ഇടം നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് പ്രതീതമാണെന്ന് പറഞ്ഞത്, വെർച്വലാണ്. അതുപോലെ തന്നെ അത് മൃദുലമാണ്. എന്റെ മനസ്സ് ചിന്തിക്കുന്നത് പോലെ ഉള്ള ഒരു ഡിഫൈൻഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലല്ല അത് സംഭവിക്കുന്നത്. പ്രവചനീയാതീതമാണ് എന്നുവെച്ചാൽ അതിനൊരു ഹാർഡ് സ്പേസ് ഇല്ല. അതുകൊണ്ട് തന്നെ അത് മൃദുലമാണ്, അത് വളരെ ഫ്രജൈലാണ്, ലോലമാണ്. അതിൽ ചെറിയ ഒരു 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 സ്വാധീനമുണ്ടായാൽ പോലും അതിന്റെ ദിശ തിരിയും, അതിന്റെ വഴി തിരിയും, അത് ചിലപ്പോൾ തകർന്നു പോകും, അല്ലെങ്കിൽ അത് മറ്റൊന്നായി മാറും. അങ്ങനെയൊക്കെ ഉണ്ടാകാം. നമുക്ക് വ്യക്തിബന്ധങ്ങളിൽ, നമ്മൾ പ്രകൃതിയുമായുള്ള ബന്ധത്തിൽ ഒക്കെ നമ്മളത് കാണുന്നതാണ്.
ഞാൻ പ്രകൃതിയോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന രീതിയിൽ ചെറിയ ചലനങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും പ്രകൃതി അതിനെ മറ്റൊരു വലിയ രൂപത്തിൽ മാറ്റി പ്രതികരിക്കുന്നതും ഒക്കെ കാണാൻ കഴിയും. അത് വ്യക്തിബന്ധങ്ങളിൽ വളരെ പെട്ടെന്ന് കാണാൻ കഴിയും. നമ്മൾ അങ്ങോട്ടേക്ക് ഒരാൾക്ക് ഒരു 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 ആശയം അല്ലെങ്കിൽ ഒരു പ്രവർത്തനം കൊടുക്കുന്ന സമയത്ത്, ഒരു ആഭിമുഖ്യം കൊടുക്കുന്ന സമയത്ത് അത് തിരിച്ച് നിൽക്കുന്നത് നമ്മളുടെ ചെറിയ ചലനങ്ങൾക്കനുസരിച്ച് അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രതീതവും മൃദുലവും ലോലവുമായിരിക്കും എന്ന് പറഞ്ഞത്. ഈ പ്രതിമനസ്സെന്ന് പറയുന്നത് എപ്പോഴും വളരെ സോഫ്റ്റ് ആയിരിക്കും, ഫ്രജൈൽ ആയിരിക്കും, വെർച്വൽ ആയിരിക്കും. അതിനാൽ തന്നെ ഒരു വ്യവസ്ഥയുടെ സംഘാടനം, ഒരു വ്യവസ്ഥ എങ്ങനെ സംഘടിക്കുന്നു എന്നുള്ളത്, അതിന്റെ പ്രവർത്തനം, അനുഷ്ഠാനം. അനുഷ്ഠാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തെയും നമ്മൾ ചെയ്യുന്നതിന് ഒരു ജീവിത വിന്യാസം ഉണ്ടായിട്ടുണ്ടാവും. അതിന് മറ്റേ ഹിന്ദിയിലൊക്കെ സംസ്കാർ എന്ന് പറയാറുണ്ട്. സംസ്കാരം എന്നുള്ള അർത്ഥത്തിൽ നമ്മളിവിടെ സംസ്കാരം എന്ന് പറയുന്നത് എന്താണോ അത് തന്നെ ഒരു ഒരു അനുഷ്ഠാനം എന്നുള്ള രൂപത്തിലാണ് അതിനെ എടുക്കേണ്ടത്. യഥാർത്ഥത്തിൽ സംസ്കാരം എന്നുള്ള പദത്തിനർത്ഥം സംസ്കരിക്കപ്പെട്ടത് എന്നുള്ളതാണ്. ആ അർത്ഥത്തിലല്ല സംസ്കാരം എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. സംഘാടന, പ്രവർത്തന, അനുഷ്ഠാന അനുരണന തെളിവുകളിലൂടെ മാത്രമേ പ്രതി മനസ്സിനെയും കടന്ന് വ്യവസ്ഥാതലങ്ങൾ തമ്മിലുള്ള ആഭിമുഖ്യവും വിനിമയവും ആരോഗ്യകരമാവുകയുള്ളൂ. അതായത് ഞാൻ എങ്ങനെയാണോ സംഘടിച്ച് വെച്ചിട്ടുള്ളത്, ഞാൻ എൻ്റെ പുറം ലോകവുമായി കണക്ട് ചെയ്യാൻ പാകത്തിൽ ഞാൻ എങ്ങനെയാണോ സംഘടിച്ചു വെച്ചിട്ടുള്ളത്, എൻ്റെ പ്രവർത്തനം ഏത് രൂപത്തിലാണോ, എൻ്റെ മനോപ്രവർത്തനങ്ങൾ, ശാരീരിക പ്രവർത്തനങ്ങൾ ഏത് രൂപത്തിലാണോ, ഞാൻ എന്ത് സംസ്കാരം ഉപയോഗിച്ചാണ്, എന്ത് അനുഷ്ഠാനം ഉപയോഗിച്ചിട്ടാണ് ഞാൻ അതിന്റെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, ഞാൻ എങ്ങനെയാണ് എൻ്റെ പുറം വ്യവസ്ഥയുമായിട്ട് അനുരണനം കൊള്ളുന്നത്, ഇവയുടെയൊക്കെ ഇതിനൊക്കെയുള്ള ശേഷിയുണ്ടല്ലോ, ഇവയുടെയൊക്കെ തികവിലൂടെ മാത്രമേ ഈ പ്രതിമനസ്സിനെയും കടന്ന് വ്യവസ്ഥാതലങ്ങൾ തമ്മിലുള്ള ആഭിമുഖ്യവും വിനിമയം ഉണ്ടാവുള്ളൂ. ഞാൻ എൻ്റെ ഉപരിവ്യവസ്ഥയുമായിട്ട് കണക്ട് ആവണമെങ്കിൽ, ഞാൻ ഇപ്പോ സമൂഹം എന്നുള്ള തലവുമായിട്ട് ഞാൻ കണക്ട് ആവണമെങ്കിൽ എൻ്റെ ഉള്ളിലെ സംഘാടനം ക്ലിയർ ആയിരിക്കണം. അപ്പൊ എൻ്റെ ശരീരം നല്ല രീതിയിലായിരിക്കണം, ആരോഗ്യം നല്ല രീതിയിലായിരിക്കണം, എൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിലായിരിക്കണം. ഞാൻ എങ്ങനെയാണോ പ്രകടമാകുന്നത് അവയുടെ അനുഷ്ഠാനം, അത് ചെയ്തു പോകുന്ന രീതി. ഞാൻ വളരെ ചിരിച്ചുകൊണ്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അനുഷ്ഠിക്കുന്ന രീതി ഉപരിവ്യവസ്ഥയുമായിട്ട് അനുരൂപപ്പെടാൻ പാകത്തിലായിരിക്കണം. അതുപോലെ തന്നെ ഉപരിവ്യവസ്ഥ ചലിക്കുന്നതിനനുസരിച്ച് അനുരണനം ചെയ്യാൻ, അതിനൊപ്പം അതേ താളത്തിൽ എനിക്ക് ചലിക്കാൻ, അനുരണനം ചെയ്യാനുള്ള ഒരു ശേഷി എനിക്കുണ്ടായിരിക്കണം. അങ്ങനെ സംഘാടന, പ്രവർത്തന, അനുഷ്ഠാന, അനുരണന തികവിലൂടെ മാത്രമേ പ്രതിമനസ്സിനെയും കടന്ന്, പ്രതിമനസ്സ് നിൽക്കുന്ന ഒരു തലമുണ്ടല്ലോ, അതിനെയും കടന്ന് വ്യവസ്ഥാതലങ്ങൾ തമ്മിലുള്ള ആഭിമുഖ്യവും വിനിമയവും ആരോഗ്യകരമാവുകയുള്ളൂ. അതായത് ഒരു കോശം കലയോട് സംവദിക്കണമെങ്കിൽ ആ കോശം എന്ന് പറയുന്നത് അതിന്റെ പ്രവർത്തനങ്ങളിൽ, അതിന്റെ സംഘാടനത്തിൽ മികവ് പുലർത്തണം.
അതിന്റെ പ്രവർത്തനത്തിൽ മികവ് പുലർത്തണം. അതിന്റെ അനുഷ്ഠാനങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ചുള്ള പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തണം. അതിന് താളാത്മകതയുണ്ടാകണം. അനുരണനം എന്ന് പറയുന്നത് അവിടെയാണ്. അപ്പോ സംഘാടനം എങ്ങനെയാണ് സംഭവിക്കുക? അത് ശരിയാം വിധമുള്ള ചിട്ടകളിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവയ്ക്ക് വേണ്ടുന്ന പോഷണങ്ങൾ ലഭിക്കുമ്പോൾ, അവയ്ക്ക് വേണ്ടുന്ന പശ്ചാത്തലങ്ങൾ ലഭിക്കുന്ന സമയത്താണ് സംഘാടനം കൃത്യമാവുക. പ്രവർത്തനങ്ങൾ കൃത്യമാകുന്നത് അത് ഉപരിവ്യവസ്ഥയുമായിട്ട് ചേർന്ന് എങ്ങനെയാണ് കൊടുത്തും വാങ്ങിയും കഴിയുന്നത്. അതിന്റെ ഇപ്പൊ ഞാൻ കോശത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അപ്പൊ കോശത്തിന്റെ ചുറ്റുമുള്ള ഇന്റർസെല്ലുലർ ഫ്ലൂയിഡിനകത്തുള്ള ഘടകങ്ങൾ, അവയിൽ വരുന്ന പാറ്റേണുകൾ, അവയുടെ ചിന്ത, അവയിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ളതെല്ലാം അവിടെ ബാധിക്കുന്നുണ്ട്. അനുഷ്ഠാനം എന്ന് പറയുന്നത് അത് ആ കോശം എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്, ഉപരിവ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു, ആന്തരിക വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിനോടനുസരിച്ചായിരിക്കും ഈ കോശത്തിന്റെയും പ്രവർത്തനം. ആ കോശപ്രവർത്തനങ്ങളുടെ ആവർത്തിച്ച് ആവർത്തിച്ചുള്ള പ്രവർത്തന സ്വഭാവം, ആ സ്വഭാവം എങ്ങനെയാണോ അതിന്റെ അനുരണനം, അതിനുള്ള താളാത്മകത, ഇങ്ങനെയുള്ളതെല്ലാം തികഞ്ഞിരിക്കുമ്പോൾ മാത്രമാണ് കോശത്തിന് കോശാന്തര ദ്രവങ്ങളിലേക്കും കലയിലേക്കും അതിന്റെ പ്രവർത്തനത്തെ സന്നിവേശിപ്പിക്കാൻ കഴിയുക. അല്ലെങ്കിൽ കോശം കോശത്തിന്റെ വഴി പോകും. അപ്പോഴാണ് നമുക്ക് അസുഖങ്ങൾ ഉണ്ടാവുന്നത്. നമ്മുടെ ശരീരത്തിൽ ശ്ലേഷ്മം ഉണ്ടാവുന്നത്. ശരീരത്തിനകത്തേക്ക് കോശമാകാൻ പാകത്തിൽ ഒരു ഒരു ദ്രവ്യം, ഒരു പോഷണം അകത്തേക്ക് കയറി അത് കോശത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നില്ല. കോശത്തിന്റെ ഘടനയ്ക്കനുസരിച്ച് ആയിരിക്കണം, കോശത്തിന്റെ പ്രവർത്തനത്തിനനുസരിച്ചായിരിക്കണം, കോശത്തിന്റെ താളത്തിനനുസരിച്ചായിരിക്കണം, കോശത്തിന്റെ അനുഷ്ഠാനത്തിനനുസരിച്ചായിരിക്കണം. നമ്മുടെ ശരീരം ജീവനുള്ള ശരീരമാണ്. നമ്മുടെ ശരീരത്തിനകത്ത് ജൈവകോശങ്ങളാണുള്ളത്. ഈ ജൈവകോശങ്ങൾക്ക് ഉതകുന്ന രീതിയിലുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ, ഉതകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ജീവനുള്ളത്, നമുക്ക് താല്പര്യം തോന്നുന്നത്, നമുക്ക് രുചി തോന്നുന്നത്, കണ്ടാൽ കൊതി തോന്നുന്നത്, ഇതാണ് നമ്മുടെ ഭക്ഷണം. അത്തരം ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. അത്തരം ഭക്ഷണം കഴിക്കുമ്പോൾ അത്തരം പോഷണങ്ങൾ നമുക്ക് ലഭിക്കും. അവ നമ്മുടെ സംഘാടന പ്രവർത്തന അനുഷ്ഠാന കാര്യങ്ങളിൽ ശരിയാം വിധം ചേർന്ന് പോകും. നമ്മൾ ഭക്ഷണത്തിൽ മാറ്റം വരുത്തുമ്പോൾ ഇതെല്ലാം തകർന്നു പോകുന്നുണ്ട്. കോശവും കലയും തമ്മിലുള്ള ബന്ധം കൃത്യമായിട്ട് നടക്കാതെ വരും. എങ്കിലും അത് നിന്നു പോവില്ല. ജീവൻ അതിനെ നിലനിർത്തില്ല, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യില്ല, അതിനെ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. പക്ഷെ അതിന്റെ ആരോഗ്യകരമായ ഇടപെടൽ സംഭവിക്കില്ല. അതേപോലെ തന്നെ ഇപ്പൊ ആ കോശത്തിന് അതിന്റെ പരിസ്ഥിതിയെക്കുറിച്ച്, പരിസ്ഥിതിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അവിടുത്തെ താപനിലയെക്കുറിച്ച്, അവിടുത്തെ എന്താ പറയുക വൈദ്യുത കാന്തിക മണ്ഡലത്തെക്കുറിച്ചൊക്കെ നമുക്ക് കോശത്തിന് ഒരു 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 സ്വാഭാവികമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായി നമ്മൾ റേഡിയേഷനിലേക്ക് പോയാലോ, നമ്മളിപ്പോ ഒരു ഫാൻ ഇട്ടിട്ട് നമ്മൾ കിടക്കുന്നു എന്നിരിക്കട്ടെ. ഫാൻ ഇട്ട് കിടക്കുന്ന സമയത്ത് ഫാനിൽ നമുക്ക് കാറ്റ് നമ്മിലേക്ക് വരും. ഫാൻ വരുന്നത് വൈദ്യുത കാന്തിക മണ്ഡലത്തിലാണ്, അല്ലെങ്കിൽ ഫാൻ ഒരു വൈദ്യുത കാന്തിക മണ്ഡലം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ മണ്ഡലം എന്ന് പറയുന്നത് വായുവിന്റെ കണങ്ങളെ സ്വാധീനിക്കുകയും ഈ സ്മോഗ് എന്ന് പറയുന്ന ഒരുതരം പ്രേഷണം അതിൽ നിന്നും ഉണ്ടാവുകയും ചെയ്യും. അത് കേട്ട് അത് നമ്മൾ മേലേക്ക് പതിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലേക്ക് അറിയാതെ തന്നെ ചില റേഡിയേഷൻസ് കയറും. നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ വൈദ്യുതകാന്തിക ചക്രങ്ങളിൽ നമ്മൾ ആയിരിക്കുന്ന സമയത്തൊക്കെ ഇത് നമ്മളെ ബാധിക്കും. നമ്മുടെ കണ്ണും കാതുമൊക്കെ നമ്മുടെ അകത്തേക്ക് തരുന്നതിന് ചില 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 വഴികളുണ്ട്. ഇന്നതൊക്കെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലേണ്ടത് എന്നുള്ള ചില നിബന്ധനകളുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് കടന്ന് നമ്മൾ വളരെ വിഷ്വലി പൊല്യൂട്ടഡ് ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് ഉണ്ടാക്കി വെച്ചിട്ട് അത്തരം കാര്യങ്ങൾ കാണുകയും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്, നമ്മൾ ചുറ്റും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകൃതിയുടെ ഘടന എന്തോ അതവിടെ കാണാൻ കഴിയില്ല. ഒരുപാട് കെട്ടിടങ്ങൾ, ഒരുപാട് ഘടനകൾ, ഒരുപാട് വ്യത്യസ്തമായ സാധനങ്ങളെല്ലാം കൂടെ ചേർന്നിട്ട് നമുക്ക് എന്തെന്ന് ബോധ്യപ്പെടാൻ പാകത്തിന് നമ്മളുമായിട്ട് അനുരണനം ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ഘടകങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് നമ്മുടെ ഒരു വിഷ്വൽ ഏരിയയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ ഒരു കോശവും കലയും തമ്മിലുള്ള ഒരു ബന്ധമുണ്ടാകണമെങ്കിൽ കല കോശത്തിന് കൊടുക്കുന്നത് അതിനുതകുന്നതായിരിക്കണം. അതിന് ഉതകാത്തത് കൊടുത്തു കഴിഞ്ഞാൽ കോശത്തിന്റെ പോഷണത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും. അതിന്റെ സംഘാടനത്തിലും പ്രവർത്തനത്തിലും അനുഷ്ഠാനത്തിലും അനുരണനത്തിലും ഒക്കെ പ്രശ്നം വരും. ഇതേ തന്നെയാണ് നമ്മൾ നമ്മുടെ മനുഷ്യ സമൂഹം നടത്തുന്ന ഉത്സവങ്ങൾ, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ. ഇപ്പോ നമ്മുടെ സമൂഹങ്ങളെല്ലാം തന്നെ ഗോത്രങ്ങളായി ജീവിച്ചു വന്നതായിരുന്നു. പിന്നീട് അത് ഗോത്രങ്ങൾ എന്നുള്ളത് സംസ്കാരങ്ങളും മതങ്ങളുമായിട്ട് മാറി എന്നുള്ളത് മറ്റൊരു വശം. പക്ഷെ മതത്തിന്റെ രൂപത്തിൽ അവിടെയും ഒരു സംഘാടകത്വം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധി വിട്ട് അത് മതിൽ ചാടി പോകാനുള്ള പ്രവണത അതിനകത്തുണ്ടാവില്ല. അവയ്ക്കൊരു പ്രവർത്തനമുണ്ട്. ഇപ്പൊ ഒരു മലയാളി കുടുംബം എടുക്കുകയാണെങ്കിൽ മലയാളി കുടുംബത്തിന് ഒരു പ്രവർത്തന രീതിയുണ്ട്. അത് നമ്മുടെ സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു പ്രാദേശിക ഉത്സവങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രാദേശിക ഉത്സവങ്ങൾ എന്ന് പറയുന്നത് നമ്മളും പ്രകൃതിയും തമ്മിൽ, നമ്മളും നമ്മുടെ ഋതുക്കളും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ആ അനുഷ്ഠാനത്തിൽ ഇപ്പൊ പൊങ്കാല വെക്കുന്ന വെച്ചാൽ ഒരു പ്രദേശത്തെ ആളുകൾ എല്ലാവരും കൂടെ പോയി പൊങ്കാല വെക്കുന്ന സമയത്ത് ഒരേ പ്രോസസ്സിലൂടെയാണ് പോകുന്നത്, ഒരേ റൈറ്റ്സിലൂടെയാണ് പോകുന്നത്. അവിടെ ആ ഒരു ഏകതാനത അവിടെ ഉണ്ടായി വരും. അവിടെ ഒരു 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 താളാത്മകത ഉണ്ടായി വരും. അതുപോലെ തന്നെ ഒരാളുടെ ചലനത്തിനനുസരിച്ച് മറ്റുള്ളവരും ചലിക്കുകയാണെങ്കിൽ ആ അനുരണനം അവിടെ ഉണ്ടായി വരും. ഇവിടെ വ്യക്തിപരതയുടെ ലോകത്ത്, ആധുനികതയുടെ ലോകത്ത് ഉത്സവങ്ങൾ നമുക്ക് ഭ്രഷ്ടാണ്. നമ്മൾ ഒരുമിച്ചല്ല നിൽക്കുക. നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ അടുത്തെങ്ങുമില്ലാത്ത, നമ്മളെ ഒന്നും ആവശ്യമില്ലാത്ത വേറെ ആരൊക്കെയോ ചേർന്നിട്ടാണ്. അതിനനുസരിച്ച് അവരുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയിലൂടെ പോയി, അവരുടെ സംസ്കാര വ്യവസ്ഥയിലൂടെ പോയി, അവരുടെ ഭരണ വ്യവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് നമുക്കിതെല്ലാം നഷ്ടമാണ്. ഇവയെല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് ഉപരിവ്യവസ്ഥയുമായിട്ട് കൃത്യമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാൻ കഴിയൂ. അങ്ങനെ കണക്ട് ചെയ്ത് നിൽക്കാൻ കഴിയാതെ വരുന്ന സമയത്ത് പ്രളയം വന്നു, വെയിൽ വന്നു, കാലാവസ്ഥാ പ്രശ്നങ്ങൾ വന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞു വരുന്നത്, കോശം കലയോടും കല അവയവത്തോടും അവയവം സത്തയോടും സത്ത സമാജത്തോടും സമാജം പ്രകൃതിയോടും സംവദിക്കുന്ന രീതിയുണ്ടല്ലോ. ആ സംവദിക്കുന്ന ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഈ പ്രതിമനസ്സ് എന്നുള്ളത് അതാത് സ്ഥലത്തെ പ്രതിമനസ്സുകൾ അവൈലബിൾ ആണ് അവിടെ. ആ പ്രതിമനസ്സ് കൃത്യമാകണമെങ്കിൽ ഇവ തമ്മിലുള്ള ഓരോ വ്യവസ്ഥാ തലങ്ങളും തമ്മിലുള്ള അനുരണനം, അനുഷ്ഠാനം, പ്രവർത്തനം, സംഘാടനം ഇവ കൃത്യമായിരിക്കണം. അതിന് എല്ലാം തമ്മിലുള്ള ഒരു താളാത്മകമായ പ്രവർത്തനം ഇവിടെ ആവശ്യമാണ്. അവിടെ യുക്തിയുടെ സ്വാധീനം വരുന്നതോടുകൂടി ഇതിന്റെ ഗതി തിരിഞ്ഞ് മറ്റൊരു വഴിക്ക് പോകും. അപ്പോ പ്രവചനീയാതീതമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നു വരും. ന്യൂ നോർമൽ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആ നോർമാലിറ്റി വിട്ടിട്ട് ഇവർ പുതിയൊരു നോർമാലിറ്റിയെ ഡിഫൈൻ ചെയ്ത് വെച്ചിട്ട് അതിനനുസരിച്ചാണ് നമ്മൾ ഇനി പോകേണ്ടതെന്ന് പറയുമ്പോൾ കോശത്തിന്റെയും കലയുടെയും അവയവത്തിന്റെയും സത്തയുടെയും ജീവ രീതി, ജീവിത ശൈലി അല്ലെങ്കിൽ ജീവന്റെ പ്രവർത്തന രീതി, ഇത് നമുക്ക് നഷ്ടമാകും. അങ്ങനെ നഷ്ടമാകുന്ന സമയത്ത് അസുഖങ്ങൾ ഉണ്ടാവും, അസ്വസ്ഥതകൾ ഉണ്ടാവും, കലാപങ്ങൾ ഉണ്ടാവും. ശരീരത്തിനകത്ത് കലാപങ്ങളുണ്ടാവും, ശരീരത്തിന് പുറത്ത് കലാപങ്ങൾ ഉണ്ടാവും. നമ്മുടെ ജീവിത വ്യവസ്ഥിതി തന്നെ താറുമാറാകും. സുസ്ഥിരതയെ നമുക്ക് തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രകൃതിയുമായി ചേർന്ന് ഇണങ്ങി ഇഴുകി പോകുവാനുള്ള വഴിയുണ്ടായിരിക്കണം. ആ വഴിയിലേക്ക് എത്താൻ നമ്മളെ ഓരോ ഘട്ടത്തിലും കടത്തിക്കൊണ്ടുപോകുന്നത് റെസ്പോൺസീവ് കോൺഷ്യസ്നസ് ആണ്. അത് ശരീരത്തിന്റെ വെളിയിലാണെങ്കിലും ശരി, സമാജത്തിലാണെങ്കിലും ശരി, അവയവങ്ങളിലാണെങ്കിലും ശരി, കോശങ്ങളിലാണെങ്കിലും ശരി, പരിബോധത്തിന്റെ തലത്തിലാണെങ്കിൽ പോലും നമ്മൾ ആ റെസ്പോൺസീവ്നെസ് നമുക്ക് അവിടെ കാണാൻ കഴിയും. റെസ്പോൺസീവ്നെസ് ഒന്ന് മാറുന്നതിനനുസരിച്ച് മറ്റൊന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥ. നമ്മൾ മൊബൈൽ ഫോണിലേക്ക് ഒരു ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ കാണുന്ന പോലെയല്ല നമ്മൾ കമ്പ്യൂട്ടറിന്റെ സ്ക്രീനിൽ കാണുക. അങ്ങനെ ആ മാറ്റത്തെ നമ്മൾ പച്ചയ്ക്ക് പറയുന്ന പേരാണ് റെസ്പോൺസീവ് തീം എന്നുള്ളത്. അതുപോലെ നമ്മൾ ഏത് അവസ്ഥയിലാണോ ആ അവസ്ഥയ്ക്കനുസരിച്ച് ഇവയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഉപരിവ്യവസ്ഥയും താഴത്തെ വ്യവസ്ഥയും തമ്മിൽ പരസ്പരം പൊരുത്തമാകുന്ന, ഒന്നിനനുസരിച്ച് മറ്റൊന്ന് പൊരുത്തമാകുന്ന അവസ്ഥ കൃത്യമായി പ്രവർത്തിക്കുവാൻ അവയുടെ പ്രവർത്തനം, സംഘാടനം, അനുഷ്ഠാനം, അനുരണനം തുടങ്ങിയ കാര്യങ്ങളിൽ ഏകോപനമുണ്ടാകണം. അതിന്റെ സൂത്രവാക്യം പ്രകൃതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഉണ്ടാക്കിയ സൂത്രവാക്യത്തെ പിന്തുടരുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിനു പകരം അതിൽ ഭേദമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം തന്നെ ഈ ക്രമം തെറ്റുകയും ഈ ഒരു കാസ്കേഡഡ് ആയിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് നഷ്ടമാവുകയും നമ്മുടെ കയ്യിൽ നിന്നും നമ്മുടെ നിയന്ത്രണത്തിനും അതീതമായ ഒരു വഴിയിലേക്ക് അവ നീങ്ങിപ്പോവുകയും ചെയ്യും. പലപ്പോഴും നമ്മുടെ ബോധത്തിനുണ്ടാവുന്നത് ഈ ഒരു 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 ആശയക്കുഴപ്പമാണ്, അവ്യക്തതയാണ്, അത്തരത്തിലുള്ള ഒരു പ്രക്ഷുബ്ധതയാണ്. ഈ പ്രക്ഷുബ്ധതയെ തിരിച്ചു പിടിക്കാൻ നമ്മൾ പ്രകൃതിയുടെ നിയമങ്ങളെ കൃത്യമായിട്ട് പാലിച്ച് അതിനകത്തുകൂടെ യാത്ര ചെയ്യേണ്ടതുണ്ട്. ആ പ്രകൃതിയുടെ ജീവനിയമങ്ങളെ കുറിച്ച് ഇനി നമുക്ക് നാളെ മുതൽ സംസാരിച്ചു തുടങ്ങാം എന്നാണ് എൻ്റെ ചിന്ത. അത് സജസ്റ്റ് ചെയ്തത് വർഗീസ് ചേട്ടനാണ്. അപ്പൊ അതിലേക്ക് കയറുന്നതിനൊരു ആമുഖമായിട്ട് ഈ ഒരു പ്രസന്റേഷനെ എടുക്കുക. നന്ദി, നമസ്കാരം.